ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വീട് പെയിൻ്റ് അടിക്കാൻ വേണ്ടിയിട്ട് പെയിൻറ്റുകളും കാര്യങ്ങളും ഒക്കെ കൊണ്ടുവരുവാണ് വീട്ടിലുള്ള എല്ലാവരും കൂടെ ചേർന്നിട്ട് കേട്ടോ. കൊണ്ടുവരുമ്പോൾ തന്നെ മീനാക്ഷിയുടെയും മിത്രയുടെയൊക്കെ മുഖം അങ്ങ് വാടി പോവാണ്. അവരുദ്ദേശിച്ച രീതിയിലുള്ള പെയിൻ്റൊന്നും അല്ലല്ലോ. അപ്പോൾ പെട്ടെന്ന് അവർക്കങ്ങ് ദേഷ്യവും സങ്കടവും ഒക്കെ വരുന്നുണ്ട്. എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ ചെയ്തത്? വീട് പെയിൻ്റ് അടിക്കുമ്പോൾ പുതിയ കളർ അടിച്ചാലേ അതിൻ്റെ രസം ഉണ്ടാവുള്ളൂ എന്ന് പറയാം. അവസാനം ധർമ്മം പറയുന്നുണ്ട്, ഇതൊന്നും നമ്മുടെ കുഴപ്പം കൊണ്ടല്ല മീനാക്ഷി, ഇവിടുത്തെ അളിയൻ തന്നെയാണ് പറഞ്ഞത്. ആരച്ഛനോ? അതെ, നമ്മുടെ ഇഷ്ടത്തിനല്ല, അളിയൻ്റെ ഇഷ്ടത്തിനാണ് ഇതെല്ലാം വരുത്തിയത് എന്ന് പറയുമ്പോൾ ദേ അകത്തുനിന്ന് ഇറങ്ങി വരുന്നുണ്ട് ബാലൻ. അതെ, ഞാൻ പറഞ്ഞിട്ടാണ് ഇതെല്ലാം ഇവിടെ കൊണ്ടെത്തിച്ചത്. പിന്നെ ധർമ്മ, ഞാൻ പറഞ്ഞ കടയിൽ നിന്നല്ലോ നീ എല്ലാം വാങ്ങിച്ചത്, ഞാൻ പറഞ്ഞതല്ലാതെ വേറൊന്നും നീ വാങ്ങിച്ചിട്ടില്ലല്ലോ. അയ്യോ അളിയാ, ഒന്നുമേ ഞാൻ വാങ്ങിച്ചിട്ടില്ലേ എന്ന് പറയട്ടോ. എന്നിട്ട് വന്നിറങ്ങിയിട്ട് പറയണുണ്ട്, എല്ലാവരും കൂടെ കേൾക്കാൻ വേണ്ടി പറയാ, ഞാൻ എൻ്റെ ഇഷ്ടത്തിനാണ് പെയിൻറ്റുകളും കാര്യങ്ങളും ഓർഡർ ചെയ്തത്, അപ്പോൾ അത് തന്നെ അടിച്ചാൽ മതി എന്ന് പറയുമ്പോൾ മീനാക്ഷി ചോദിക്കുന്നുണ്ട്, അതെങ്ങനെ ശരിയാവും അച്ഛാ? വീട് വൃത്തിയാക്കുമ്പോൾ നമുക്ക് നല്ല കളേഴ്സ് വേണ്ടേ അടിക്കാനായിട്ട്, പഴയ പോലെ തന്നെ അതിൻ്റെ പുറത്തുകൊണ്ട് ആ കളർ തന്നെ അടിച്ചാൽ പിന്നെ എങ്ങനെ വീട് പുതിയതായിട്ട് മാറുക? അപ്പോൾ ഉടനെ ബാലന് ദേഷ്യം വരണുണ്ട് കേട്ടോ. അതൊക്കെ കേട്ടിട്ട് ഗോമതിയും പറയാണ്, ശരിയാണല്ലോ ബാലേട്ടാ, പിള്ളേർക്കിടെ ഇഷ്ടമല്ലേ, ആ ഇഷ്ടം കൂടെ ഒന്ന് മാനിച്ചൂടേന്ന് ചോദിക്കുക. ഗോമതി, നീ മിണ്ടാതിരിക്കുക, ഈ വീട് വച്ചതിൻ്റെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടുകളും ഒക്കെ നിനക്കറിയാലോ. പിന്നെ ഞാനും നീയും കൂടെ ചേർന്നാണ് ഈ വീട് വച്ചത്, വീടിൻ്റെ പെയിൻറ്റുകളും മറ്റതും എല്ലാം ചെയ്തത്. അപ്പോൾ നമ്മുടെ ഇഷ്ടത്തിന് തന്നെ ഇനിയും അങ്ങോട്ട് പോയാൽ മതി. ഇത് എൻ്റെ വീടാണ്, നമ്മൾ കഷ്ടപ്പെട്ട വീടാണ്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരണമെങ്കിൽ അവരവരുണ്ടാക്കിയിട്ട് അതിൽ മാറ്റങ്ങൾ വരുത്തിയാൽ മതി എന്ന് ബാലൻ പറയുമ്പോൾ ആര്യൻ്റെയും ബാക്കി എല്ലാവരുടെയും മുഖം അങ്ങ് താന്നു പോവാട്ടോ. ഇതെല്ലാം കേട്ടും കൊണ്ട് അവിടെ അനുജ നിൽക്കുകയാണല്ലോ. അച്ഛനെ സോപ്പിടക്കണ അനുജ ജോലി. ഉടനെ പറയാം, കണ്ടോ അച്ഛൻ പറഞ്ഞത് തന്നെയാ ശരി. പിന്നെ എനിക്ക് കുറച്ച് മുമ്പേ മിത്രയോട് പറയാനുണ്ടായിരുന്നു, പണ്ടൊന്നും ഇവിടെ പിടക്കോഴി കൂവില്ലായിരുന്നു എന്ന് അനുജ പറഞ്ഞപ്പോൾ തന്നെ മിത്ര നല്ല കൊടുത്തിട്ടുണ്ട് കേട്ടോ. പെണ്ണുങ്ങൾ തന്നെയാണ് പെണ്ണുങ്ങളുടെ ശത്രുവും അവരെ അടിച്ച് അമർത്താൻ ശ്രമിക്കുന്നതും പെണ്ണുങ്ങൾ തന്നെയാണ്. ഇങ്ങനെയൊക്കെ അനുജ ചേച്ചി സംസാരിച്ചിരുന്നു കേട്ടോ നേരത്തെ. ആ സമയത്താണല്ലോ ബാലൻ്റെ ഈ ഒരു കാര്യം കൂടെ. അപ്പോൾ അനുജ പറയാണ്, അച്ഛൻ ചെയ്യുന്നത് തന്നെ ശരി, അച്ഛൻ്റെ സൈഡേ ഞാൻ നിൽക്കുകയുള്ളൂ, അച്ഛൻ കൊണ്ടുവന്ന പെയിൻറ്റ് തന്നെ കൊള്ളാച്ചാ, നന്നായിട്ടുണ്ടെന്ന് പറയാം. അവസാനം എന്തായാലും ബാലൻ കയറി പോകുമ്പോൾ ബാക്കിയുള്ളവരെല്ലാവരും പറയണുണ്ട്, ആനന്ദും പറയാം, അച്ഛൻ്റെ ഇഷ്ടമേ ഇവിടെ നടക്കുകയുള്ളൂ, നമുക്ക് നമ്മുടേതായിട്ടുള്ള ഇഷ്ടങ്ങളൊന്നും നടത്താൻ പറ്റില്ല, അതുകൊണ്ട് എല്ലാവരും കൂടെ ഒരുമിച്ച് ചേർന്ന് ഇതങ്ങോട്ട് അടിക്കാം, അതാണ് നല്ലത്. അങ്ങനെ അവരങ്ങ് പെയിൻ്റ് അടിക്കാമെന്ന് വിചാരിച്ച് മനസ്സില്ലാ മനസ്സോടെ നിൽക്കുക കേട്ടോ. പക്ഷേ മീനാക്ഷി മിത്രയൊന്നും അതിലേർപ്പെടുന്നില്ല, കാരണം മനസ്സ് മടുത്തുപോയി അവർക്ക്. ഇതും കണ്ടും കൊണ്ട് നേരെ നമ്മുടെ ബാലൻ കടയിലേക്ക് ചെല്ലുക. അപ്പോൾ ചെല്ലാൻ താമസിച്ചപ്പോൾ തന്നെ രാമേട്ടൻ വന്ന് ചോദിക്കുന്നുണ്ട്, ഞാൻ കരുതിയടാ നീ താമസിച്ചപ്പോൾ വീട്ടിൽ പെയിൻ്റടിയും കാര്യങ്ങളൊക്കെ അല്ലേ, അപ്പോൾ അതിന് കൂട്ടി നിൽക്കണായിരിക്കും. ഓ അതൊക്കെ അവിടെ പിള്ളേർ ചെയ്തോളൂന്നേ, ഞാനെല്ലാം വാങ്ങിച്ചു കൊടുത്തിട്ടാണ് വന്നേ. ആണോ, എന്താ പെയിൻറ്റാണ് നീ ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോഴാണ് പറയുന്നത്, ഞാൻ സാധാരണ അതിലടിച്ചിരുന്ന പെയിൻറ്റ് തന്നെയാണ് ചെയ്യുന്നതെന്ന് പറയുമ്പോൾ രാമേട്ടൻ പറയുന്നത് അത് ശരി, അപ്പോൾ ഇത്തവണയും മക്കളുടെ ഇഷ്ടത്തിനല്ല, അപ്പോൾ വീട്ടിലൊരു കലഹത്തിനുള്ള പരിപാടി ഉണ്ടാക്കിയിട്ടാണ് നീ ഇങ്ങോട്ട് വന്നതല്ലേ? അങ്ങനെയല്ല, ഞാൻ ഉണ്ടാക്കി വീടല്ലേ, അത് എന്റെ ഇഷ്ടത്തിനല്ലേ അടിക്കണം. എടാ അതൊക്കെ പണ്ട്, നീ പണ്ടെല്ലാം നിൻ്റെ ഭാര്യയുടെയും ഈ മക്കളുടെയൊക്കെ അച്ഛനായി നിന്ന് കാരണവരായിട്ട് നിന്നു, അവർ നിന്നെ അനുസരിക്കുകയും ചെയ്തു. ഇപ്പം അങ്ങനെയല്ല, അവരൊക്കെ ഓരോ കുടുംബങ്ങളായി, അവർക്ക് അവരുടേതായ ഇഷ്ടങ്ങളും കാര്യങ്ങളും കിട്ടുമില്ലേ, അതിനൊക്കെ നീ കുറച്ച് വിട്ടു കൊടുക്കണം ബാല. നിൻ്റെ കടുമ്പളം ഇങ്ങനെ കഠിനമായിട്ട് ഇങ്ങനെ പറയുന്നതും ഈ ഒരു കടുംപിടുത്തവും അത് വാശിയും വൈരാഗ്യം ഇതൊക്കെ നീ നിർത്തണം, ഇതൊക്കെ നീ ഇനി എന്നാ പഠിക്കുക എന്നൊക്കെ ചോദിക്കുക കേട്ടോ. നീ ഒരു കാര്യം ചെയ്യ്, എന്തായാലും നല്ലൊരു കാര്യമല്ലേ നടക്കാൻ പോണ വീട്ടിലെ പെയിൻ്റടിയും കാര്യങ്ങളോട്ട് എല്ലാവരും ഒത്തുചേർന്ന് നിൽക്കുമ്പോൾ നീ ഇവിടെ വന്ന് നിന്നാൽ എന്താ, ഇവിടുത്തെ കാര്യങ്ങൾ ഞാൻ നോക്കിക്കോളാം, നീ അവിടെ പോയി നിന്ന് എല്ലാവരോടും സന്തോഷത്തോടെ നിൽക്കടാന്ന് പറഞ്ഞ് ബാലനെ പറഞ്ഞു കേട്ടോ. അങ്ങനെ ബാലന് വീട്ടിലേക്ക് വരുമ്പോൾ എല്ലാവരും പെയിൻ്റടി തുടങ്ങി. അതുവരെ കളിയും തമാശയും പറഞ്ഞുകൊണ്ടിരുന്നവരുടെ വായും എല്ലാം അടഞ്ഞു പോയി കേട്ടോ. അങ്ങനെ മീനാക്ഷിയും ഇത്രയും അനുമോളൊക്കെ മാറി നിൽക്കണം കണ്ടിട്ട് അച്ഛൻ ചോദിക്കുകയാണ് എന്താന്ന്. അപ്പോൾ അനുജയുടെ ഹസ്ബൻഡാണെങ്കിൽ അകത്ത് പോയി കുറേ പഴങ്കഞ്ഞിയൊക്കെ വാങ്ങി കുടിച്ചിട്ടിരിക്കുക കേട്ടോ. എന്നിട്ട് വീണ്ടും എല്ലാ കാര്യങ്ങളും പറഞ്ഞതാണ് അച്ഛൻ്റെ ഇഷ്ടത്തിനാണ് പെയിൻ്റ് അടിക്കണതെന്ന്. എന്നിട്ടും ആദ്യമായിട്ട് കേൾക്കുന്ന പോലെ വന്ന് ചോദിക്കുക, അളിയാ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ധർമ്മനോടാണ് ചോദിക്കണേ കേട്ടോ, ഇതിൻ്റെ ഈ വീടിൻ്റെ പുറത്ത് ഇതേ കളറിൽ തന്നെ വീണ്ടും പെയിൻ്റ് അടിച്ചതുകൊണ്ട് എന്ത് പ്രയോജനമാണെന്ന് ചോദിക്കുക കേട്ടോ. അപ്പോൾ ധർമ്മം പറയാ, എൻ്റെ പൊന്നേ നീ ഒരു കാര്യം ചെയ്യ്, അവിടെ എങ്ങാനും പോയി പഴങ്കഞ്ഞിയും കുടിച്ചോണ്ടിരുന്നോ, ഇരുട്ട വിളക്ക് രാമായണം വായിച്ചാലും ശ്രീരാമൻ ഇത് സീതയുടെ ഹസ്ബൻഡ് ആരാ ഭർത്താവ് ആരാന്ന് ചോദിച്ചാൽ അറിയാത്തവനാണല്ലോ നീ എന്ന് പറഞ്ഞ് കളിയാക്കി വിടുക കേട്ടോ. അപ്പോൾ ബാലൻ വന്നുകൊണ്ട് മീനാക്ഷിയോടൊക്കെ ചോദിക്കുന്നുണ്ട്, നിങ്ങളെന്തിനാ മാറി നിൽക്കുന്നത്, നിങ്ങളും കൂടെ അങ്ങോട്ട് ചെന്നൂടേന്ന് ചോദിക്കാം. ഓ ഞങ്ങൾക്ക് പെയിൻറ്റിൻ്റെ മണം അലർജി അച്ഛാന്ന് പറയുമ്പോൾ അനുജ എന്ന് പറയാം, അതൊന്നും അല്ല അച്ഛാ, അച്ഛൻ വാങ്ങിച്ച കൊടുത്ത പെയിൻറ്റ് ഇവർക്ക് പിടിച്ചില്ല, അതിൻ്റെ പിണക്കത്തിലാണ് നിൽക്കുന്നത്, അങ്ങനെ പിണങ്ങാതിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ മീനാക്ഷി പറയില്ല, എന്നാൽ പിന്നെ നമുക്കും കോൺട്രാക്റ്റ് വല്ലതും കൊടുത്താൽ മതി, അതിൽ പിന്നെ നമ്മൾ കിടന്ന് പാടുപെടേണ്ട എന്തിനാ എന്നിങ്ങനെ ചോദിക്കട്ടോ. അത് ബാലൻ തന്നെ പറയുന്നുണ്ട്, നിങ്ങളിത് തന്നെ അടിച്ചാൽ മതി, ഇത് മതി, ഇതിൻ്റെ ആവശ്യമേ ഉള്ളൂ എന്നൊക്കെ. അങ്ങനെ പാവം മീനാക്ഷിയും മിത്രയും ഒക്കെ പെയിൻ്റ് അടിക്കാൻ ചെല്ലും കേട്ടോ. പക്ഷേ ആ പെയിൻ്റ് അടി ആ വീട്ടിലെ എല്ലാവരെയും ഭയങ്കരമായിട്ട് സന്തോഷമാക്കിയിട്ടുണ്ട് കേട്ടോ. ബാലൻ പോലും അവരുടെ കോമഡികളും കാര്യങ്ങളൊക്കെ കണ്ട് പൊട്ടിച്ചിരിച്ചു പോകുന്ന ഓരോ നിമിഷങ്ങൾ അതിനകത്തുണ്ട് കേട്ടോ. നമ്മുടെ മീനാക്ഷിയും ആകാശും ചെറിയൊരു സൗന്ദര്യപ്പിണക്കത്തിലാണല്ലോ. അടുത്തടുത്ത് നിന്ന് പെയിൻ്റ് അടിക്കുന്ന സമയത്ത് ആ പെയിൻ്റൊക്കെ എടുത്ത് മുഖത്ത് തേച്ച് കൊടുക്കുന്ന കണ്ടിട്ട് ബാലന് സഹിക്കാൻ വയ്യാത്ത ചിരിയും പൊട്ടിച്ചിരിയൊക്കെ വരുന്നുണ്ട്. അതുപോലെ മിത്രയും ആര്യനും അടുത്തടുത്ത് നിന്ന് പെയിൻ്റ് അടിക്കുമ്പോഴും മിത്രയോട് ചെറിയ കുട്ടിക്കളിയും കാര്യങ്ങളും ആയിട്ട് ആര്യനും നിൽക്കുന്നുണ്ട് കേട്ടോ. സാധാരണ അതിനൊന്നും ചെയ്യില്ലാത്ത ആര്യനാണ്, പക്ഷേ ആ മിത്രയ്ക്ക് അതൊക്കെ കണ്ട് അത്ഭുതം തോന്നുകയാണ് കേട്ടോ. ഭയങ്കര രസകരമായിട്ട് അവർ ആ വീടെല്ലാം പെയിൻ്റ് അടിച്ചു ഒത്തൊരുമയോടുകൂടി അങ്ങനെ ആ വീടിനകത്തേക്ക് സന്തോഷത്തോടുകൂടി ബാലൻ എല്ലാവരെയും കൊണ്ട് അകത്തേക്ക് കയറുക കേട്ടോ. ഇപ്പം നല്ല മനോഹരമായല്ലോ, വൃത്തിയായല്ലോ വീട്, പെയിൻറ്റ് മാറിയില്ലെങ്കിൽ എന്താ, നമ്മുടെ വീട് വീടായിട്ട് തന്നെ ഇരിക്കുന്നല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടാണ് അവരങ്ങ് അകത്തേക്ക് കയറണം കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് കാണിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ശ്രീദേവിനെയാണ് കേട്ടോ. ശ്രീദേവിയും അതുപോലെ ശ്രീകലയും കൂടെ അമ്പലത്തിൽ വന്നിട്ടുണ്ട്. എന്നിട്ട് ഗോമതിയെ ഫോണിൽ വിളിച്ച് പറയുന്നുണ്ട്, ഞാനിങ്ങനെ അമ്പലത്തിൽ വന്നിട്ടുണ്ട്, എനിക്ക് നിന്നെ ഒന്ന് കാണണമെന്ന്. അപ്പോൾ എന്തായാലും അമ്പലത്തിലല്ലേ, അങ്ങനെ ആനന്ദിനെയും മീനാക്ഷിയും കൂടെ കൂട്ടിയാണ് ചെല്ലുന്നത്.
അപ്പോൾ തന്നെ മീന മോക്ക് നല്ല ഉപദേശം കൊടുക്കുക, നീ എങ്ങനെയെങ്കിലും ആനന്ദമായിട്ട് കുറച്ചുകൂടെയൊക്കെ അടുത്ത് ഇടപഴകണം, ഒരിക്കലും പിരിയാൻ പറ്റാത്ത രീതിയിലാവണം, അങ്ങനെ വേണം ചെയ്യേണ്ടത് വരുമ്പം. അപ്പോൾ എന്തായാലും ഞാൻ ഗോമതിയെ വിളിച്ചിട്ടുണ്ട്, കൂടെ എന്തായാലും ആനന്ദ് വരാതിരിക്കില്ല, വരും. അങ്ങനെയാണെങ്കിൽ നീ മാറി നിന്ന് സോപ്പിട്ട് സംസാരിച്ച് നിന്റെ കൈക്കിനകത്ത് ആക്കണം, പറഞ്ഞു കേട്ടല്ലോ, എല്ലാ ഉപദേശം കൊടുക്കുക കേട്ടോ. അപ്പോഴാണ് ദേ വരുന്നത് നമ്മുടെ ആനന്ദിനെയും കൂട്ടി ഗോമതി മീനാക്ഷിയൊക്കെ അമ്പലത്തിൽ വരിക. കാണുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമാവണം കേട്ടോ. അങ്ങനെ പരസ്പരം എല്ലാവരും സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇത് സുഖമാണ്, എല്ലാവർക്കും സുഖമാണ്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചോദിക്കുക കേട്ടോ. ശ്രീദേവിയും ചോദിക്കണം. അപ്പോൾ ആനന്ദിന്റെ മുഖത്ത് ഭയങ്കര നാണമാണ്. എന്നിട്ട് പെട്ടെന്ന് ശ്രീദേവി ഗോമതിയോട് ചോദിക്കുന്നുണ്ട്, അമ്മേ ഞാനൊന്ന് പ്രദക്ഷിണം വെച്ചിട്ട് വരട്ടെ എന്ന്. ആ ശരി പോയിട്ട് വാന്ന് പറയാം കേട്ടോ. അപ്പോൾ ഉടനെ ആനന്ദിനെയും തള്ളി വിടുന്നുണ്ട്, ആനന്ദി നീയും കൂടെ ചെല്ലുന്നു. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ പ്രദക്ഷിണം വെക്കാനായിട്ട് പോവുക. അതിനിടെ ഒരു വശത്ത് ചെന്ന് ഒതുങ്ങി നിന്ന് അവർ സംസാരിക്കുക കേട്ടോ. അപ്പോൾ തന്നെ ശ്രീദേവിയോട് പറയുന്നുണ്ട്, എനിക്ക് രാവിലെ മുതൽ നിന്നെ കാണണമെന്നൊരാഗ്രഹം തോന്നിയിരുന്നു, അപ്പോഴേ ഇങ്ങനൊരു അവസരം കിട്ടിയെന്ന് പറയാം. തിരിച്ച് ശ്രീദേവിയും പറയുന്നുണ്ട്, എനിക്കും ആനന്ദേട്ടനെ കാണണം കാണണമെന്നായിരുന്നു മനസ്സിൽ, പെട്ടെന്ന് അത് കാണാം എനിക്കും അവസരം കിട്ടിയല്ലോ എന്ന്. എനിക്ക് ശ്രീദേവിയോട് ഒരു കാര്യം പറയണുണ്ടായിരുന്നു, എന്താ പറയേണ്ടത്, എന്താ പറഞ്ഞോ എന്ന് ചോദിക്കുക കേട്ടോ. അങ്ങനെ ആനന്ദ് നാണം കൊണ്ടിങ്ങനെ നിൽക്കുക. ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.